നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 43 വയസ്സുള്ള ഈഴവ വിധവയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ പേര് സരിത. സരിതയ്ക്ക് ഒരു പെൺകുട്ടിയുണ്ട്. ആൾക്ക് 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ family ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള ഈഴവ, നായർ സമാന ജാതിയിലൊക്കെ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്, ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 62 വയസ്സുള്ള ലീലാമണിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ലീലാമണിക്ക് 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. SSLCക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾ വെളുത്ത് കാണാൻ നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ പ്രപ്പോസലും പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെയൊക്കെ വിവാഹം കഴിഞ്ഞതാണ്. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 40 വയസ്സുള്ള മിനിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. മിനി ആയുർവേദ ഡോക്ടറാണ്. second marriage ആണ്, divorce ആണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ നക്ഷത്രം രോഹിണി. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ റിട്ടയർഡ് എംപ്ലോയി ആണ്, മദർ ലേറ്റ് ആണ്, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ മാരീഡ് ആണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള ദുബായിലുള്ള മെഡിക്കൽ ഫീൽഡിലുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.